ഹലോ മച്ചാമാരെ, നമുക്കിന്നൊരു അടിപൊളി മാങ്ങ അച്ചാർ ഇട്ടാലോ? ആദ്യം മാങ്ങ ചെറുതായി അരിഞ്ഞ് ഉപ്പും ഉലുവാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാം. 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ചതച്ചു വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം അരിഞ്ഞു വെച്ച മാങ്ങ ഇതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് ഇളക്കിയെടുത്താൽ അടിപൊളി മാങ്ങ അച്ചാർ റെഡി.
തിന്നോക്കെ.
സൂപ്പർ. അടിപൊളി സൂപ്പർ.